ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരോടും എം സ്വരാജിന് സൗഹൃദമാണ്. കഴിഞ്ഞ ദിവസം മൂത്തേടം പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ പ്രതിപക്ഷത്തെ പ്രമുഖ നേതാവിനെ സ്വരാജ് കണ്ടതിന്റെ വിശേഷങ്ങളിലേക്ക്.
രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കും വേർതിരിവുകൾക്കും അതീതമാണ് എം സ്വരാജിന്റെ സുഹൃത്ത് ബന്ധങ്ങൾ. തന്റെ നിലപാടും രാഷ്ട്രീയ ബോധ്യവും ഉറക്കെ പറയുമ്പോഴും എതിർ രാഷ്ട്രീയത്തിൽ ഉള്ളവരോട് തികഞ്ഞ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും പെരുമാറുക എം സ്വരാജിന്റെ രീതിയാണ്. കഴിഞ്ഞ ദിവസം മൂത്തേടം പഞ്ചായത്തിലെ സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് സ്വീകരണ യോഗം നടക്കുന്നു. സ്വരാജ് സംസാരിക്കുകയാണ്. എന്തുകൊണ്ട് ഇടതുമുന്നണി സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വിജയിക്കണമെന്ന് സ്വരാജ് പറയുന്നു. അപ്പോഴാണ് കോൺഗ്രസ് നേതാവ് TN പ്രതാപന്റെ വാഹനം അതുവഴി കടന്നുപോകുന്നത്. സ്വരാജിനെ കണ്ടതും പ്രതാപൻ പെട്ടെന്ന് വണ്ടി നിർത്തി കൈ കാണിക്കുന്നു. ഉടൻ തന്നെ സ്വരാജ് പ്രസംഗം അവസാനിപ്പിച്ച് കാറിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു.
വിജയിക്കുന്നതോടെ ഒരു
പ്രതാപന് കൈ കൊടുത്തു, കുശലം ചോദിച്ചു. സന്തോഷത്തോടെ പ്രതാപൻ വീണ്ടും യാത്ര തുടർന്നു.
രാഷ്ട്രീയമൊക്കെ പറയണമെങ്കിൽ നമ്മുടെ സ്നേഹിതന്മാരാണ്. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ നാട്ടിൽ
ഏത് രാഷ്ട്രീയമാണെങ്കിലും സൗഹാർദ്ദത്തിന് കോട്ടം വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വരാജ് പ്രസംഗം തുടർന്നത്. ക്യാമറമാൻ അഖിൽ ഷായിക്കൊപ്പം ഷമ്മി പ്രഭാകർ, kairali news, നിലമ്പൂർ.